Calicut University B A political science പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഫിഫ്ത്ത് സെമ്മിൽ പഠിക്കാനുള്ള ഒരു പേപ്പറാണ് State and Society in Kerala. അതിലെ മൂന്നാമത്തെ മൊഡ്യൂളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ മൊഡ്യൂളിലെ മൂന്നാമത്തെ ഭാഗമാണ് Rise of fundamentalism and Communalism. കേരളത്തിലെ മതമൗലികവാദത്തിന്റെയും വർഗീയതയുടെയും ഉദയം, Rise of fundamentalism and Communalism എന്ന ഭാഗമാണ് ഇനി നമ്മൾ പറയുന്നത്. ആദ്യമായിട്ട് കമ്മ്യൂണലിസത്തെക്കുറിച്ചും ഫണ്ടമെൻ്റലിസത്തെക്കുറിച്ചുമുള്ള അടിസ്ഥാനപരമായ കൺസെപ്റ്റ് എന്താണെന്ന് പറയും. ആദ്യം എന്താണ് കമ്മ്യൂണലിസം, എന്താണ് വർഗീയത എന്ന് പറയും. അതിനുശേഷം എന്താണ് ഫണ്ടമെൻ്റലിസം, എന്താണ് മതമൗലികവാദം എന്നും അതിൻ്റെ തിയററ്റിക്കലായ ഭാഗം ആദ്യം പറയും. അതിനുശേഷം കേരളത്തിലെ അത് ഉണ്ടാക്കുന്ന അതുണ്ടാക്കിയ പ്രശ്നങ്ങളെക്കുറിച്ച് കൂടി വിലയിരുത്തും. ആദ്യമായിട്ട് എന്താണ് കമ്മ്യൂണലിസം എന്ന് നോക്കാം.
എന്താണ് വർഗീയത എന്ന് പറഞ്ഞാൽ, ജനങ്ങൾ അവരുടെ മതപരമോ വംശീയമോ ആയ സ്വത്വങ്ങളെ അടിസ്ഥാനമാക്കി സംഘടിതരാവുകയും അവരുടെ പ്രവർത്തനങ്ങൾ ആ സ്വത്വങ്ങളാൽ പ്രചോദിപ്പിക്കപ്പെടുകയും സ്വാധീനിക്കപ്പെടുകയും ചെയ്യുകയും വൈവിധ്യമാർന്ന മതങ്ങളുള്ള രാജ്യത്ത് രാഷ്ട്രീയ നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് തങ്ങളുടെ ഈ മതസ്വത്വങ്ങളെ, മതവികാരങ്ങളെ ഒരു ഉപകരണമാക്കുന്നതിനെയാണ് വർഗീയത എന്ന് പറയുന്നത്. സ്വന്തം മതവിഭാഗത്തോടുള്ള അന്ധമായ വിശ്വസ്തതയും ആ വിശ്വാസത്തെ ഒരു വികാരമാക്കി ഉയർത്തി അനുകൂലമോ പ്രതികൂലമോ ആയ ആളുകളെ അണിനിരത്താനുള്ള ഒരു ഉപകരണമായും വർഗീയത പ്രയോഗിക്കുന്നുണ്ട്. ഒരു മതത്തിൻ്റെ വിശ്വാസങ്ങളും മൂല്യങ്ങളും മറ്റൊരു മതത്തിനെതിരായ മത്സരവുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. മറ്റുള്ളവരുടെ മതങ്ങളോടും വിശ്വാസങ്ങളോടുമുള്ള സജീവമായ ശത്രുതയും എതിർപ്പും വർഗീയത ഉണ്ടാക്കുന്നു. ഇത് പലപ്പോഴും സമൂഹത്തെ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. പ്രഭാ ദീക്ഷിത് എന്ന് പറയുന്ന വലിയ രാഷ്ട്രീയ ചിന്തകർ പറഞ്ഞത്, മതപരവും സാംസ്കാരികവുമായ വ്യത്യാസങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു രാഷ്ട്രീയ സിദ്ധാന്തമാണ് വർഗീയത എന്നാണ്. അസ്കർ അലി എഞ്ചിനീയറും മോയിൻ ഷാക്കിർ, അബ്ദുൽ അഹമ്മദ് എന്നിവരൊക്കെ കൂടി പറയുന്നതും ഡെഫിനിഷനായിട്ട് നിർവചിക്കുന്നതും ആളുകളെ ഭിന്നിപ്പിച്ച് അധികാരം കേന്ദ്രീകരിക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് ഉപാധിയാണ് വർഗീയത എന്നാണ്. അപ്പോൾ വർഗീയത വർഗീയത എന്ന് പറയുന്നത് ഈ മതവികാരങ്ങളെ, മതവിശ്വാസങ്ങളെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുകയും ആ രാഷ്ട്രീയ ഉപയോഗപ്പെടുത്തലിലൂടെ മറ്റു മതങ്ങൾക്കെതിരെ ഉണ്ടാക്കുന്ന ഒരു ശത്രുതയും എതിർപ്പും വർഗീയതയുടെ ഭാഗമായിട്ടുണ്ടാവും. ഇനി നമ്മൾ നോക്കുന്നത് വർഗീയതയുമായി ബന്ധപ്പെട്ട് രാജ്യത്തുണ്ടാകുന്ന പ്രധാന പ്രശ്നങ്ങളാണ് നമ്മളിനി നോക്കുന്നത്. വർഗീയതയുമായി ബന്ധപ്പെട്ട് രാജ്യത്തുണ്ടാവാവുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഇവയാണ്. ഒന്ന്, അത് ദേശീയ അഖണ്ഡതയ്ക്ക് ഭീഷണിയാണ്. വർഗീയത ദേശീയ ഐക്യത്തിനും അഖണ്ഡതക്കും, രാജ്യത്തിൻ്റെ ഈ ഐക്യത്തിനും അഖണ്ഡതക്കും ഭീഷണിയാണ്. മറ്റൊന്ന്, ഇത് രാജ്യത്തെ രാഷ്ട്രീയ സാമൂഹിക സംഘർഷങ്ങൾക്ക് പ്രേരിപ്പിക്കും. മറ്റൊന്ന്, ഇത് രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ സമുദായങ്ങൾക്കിടയിലും ഭിന്നത ഉണ്ടാക്കും. ഇതൊക്കെയാണ് വർഗീയത രാജ്യത്തുണ്ടാക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ. കൊളോണിയൽ കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ മതവർഗീയത ഉടലെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യാ വിഭജനവും ഇതിൻ്റെ ഫലമായിരുന്നു. സ്വതന്ത്രാനന്തരം വർഗീയത ഇല്ലാതാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് അവസാനിച്ചില്ല. സ്വതന്ത്രാനന്തരം കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷത്തിനിടയിൽ നിരവധി വർഗീയ കലാപങ്ങളാണ് രാജ്യത്തുണ്ടായത്. അപ്പോൾ കൊളോണിയൽ കാലത്താണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള വർഗീയത ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷുകാരുടെ തന്ത്രത്തിൻ്റെ ഫലമായിട്ട് ഇന്ത്യൻ മണ്ണിൽ ഉണ്ടായതെങ്കിലും അത് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നർത്ഥം.
Communalism എന്നതിനെക്കുറിച്ചാണ് നമ്മൾ വിശദമായി പറഞ്ഞത്. ഇനി നമ്മൾ പറയുന്നത് റിലീജിയസ് ഫണ്ടമെൻ്റലിസത്തെക്കുറിച്ചാണ്, മതമൗലികവാദത്തെക്കുറിച്ചാണ്. എന്താണ് മതമൗലികവാദം എന്നാണ് ഇനി നമ്മൾ നോക്കുന്നത്. എന്താണ് മതമൗലികവാദം? തങ്ങളുടെ മതം മാത്രമാണ് ശരിയെന്നും തങ്ങളുടെ മതത്തിൻ്റെ കർക്കശവും പരമ്പരാഗതവുമായ വിശ്വാസങ്ങളും ആചാരങ്ങളും തങ്ങളെപ്പോലെ മറ്റുള്ളവരും അനുസരിക്കണമെന്നുമുള്ള ആശയമാണ് മതമൗലികവാദം. ആധുനികവും മതേതരവുമായ മൂല്യങ്ങളുടെ നിരാകരണവും അതേസമയം പരമ്പരാഗത മൂല്യങ്ങളുടെ കർക്കശമായ അനുസരണവും മതമൗലികവാദത്തിൽ ഉൾപ്പെടുന്നു. പലപ്പോഴും മതമൗലികവാദം തീവ്രവും വിദ്വേഷവും അക്രമാസക്തവുമായ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നു. ഒരേ മതവിശ്വാസം പങ്കിടാത്ത ആളുകളോടുള്ള വിവേചനത്തിനും അസഹിഷ്ണുതക്കും മതമൗലികവാദം കാരണമാകും. മതമൗലികവാദം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പ്രധാന പ്രശ്നമാണ്. മതമൗലികവാദ ഗ്രൂപ്പുകൾ സർക്കാർ നയങ്ങളിൽ സമ്മർദ്ദം ചെലുത്തുകയും പൊതുജനാഭിപ്രായത്തെ സ്വാധീനിക്കുകയും ചെയ്യുന്നുണ്ട്.
വർഗീയതയെയും മതമൗലികവാദത്തെയും കുറിച്ചുള്ള വളരെ തിയററ്റിക്കലായ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. കേരളത്തിലും വർഗീയതയും മതമൗലികവാദവും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ വളരെ സാഹോദര്യത്തോടെ മനുഷ്യർ ചേർന്ന് ജീവിച്ച ഒരു സാമൂഹ്യ ക്രമമായിരുന്നു പണ്ട് കാലം മുതലേ ഉണ്ടായിരുന്നത്. ജാതീയമായ പ്രശ്നങ്ങളായിരുന്നു കേരളത്തിലുണ്ടായിരുന്നതെങ്കിലും മതപരമായ പ്രശ്നങ്ങൾ കേരളത്തിലുണ്ടായിരുന്നില്ല. മതപരമായി മനുഷ്യർ വളരെ ചേർന്നുകൊണ്ട് വളരെ സൗഹാർദ്ദത്തോടെ പങ്കുവെച്ച് പങ്കുവെച്ചായിരുന്നു കേരളത്തിൽ ജീവിച്ചത്. അതേസമയത്ത് പിൽക്കാലത്ത് മത മതശക്തികൾ മതശക്തികളെന്ന് പറഞ്ഞാൽ മത മൗലികവാദ ശക്തികൾ, മതമൗലികവാദ ശക്തികൾ കേരളത്തിൽ ശക്തിപ്പെടുകയും അതിൻ്റെ ഭാഗമായി വർഗീയത മതജീവിതത്തിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് പിന്നീട് കേരളത്തിൽ കണ്ടത്. ഇപ്പോൾ അത് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ ചില വർഗീയ പ്രശ്നങ്ങളും മാറാട് പ്രശ്നം പോലുള്ള പ്രശ്നങ്ങളും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പൊതുവെ കേരളത്തിൽ വളരെ സമാധാനപരമായി മതപരമായ സൗഹാർദ്ദത്തോടെയാണ് ജീവിച്ചിരുന്നതെങ്കിലും കേരളത്തിലെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ കേരളത്തിലെ വർഗീയ പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഏതായാലും കേരളത്തിലെ ഈ മതമൗലികവാദ ശക്തികൾ കേരളത്തെ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമങ്ങളും അതിശക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് നമ്മുടെ കേരളത്തിലെ മനുഷ്യർ ചേർന്ന് നിന്നുകൊണ്ട് അത്തരം വർഗീയ ശക്തികളെ ഇല്ലാതാക്കാൻ ശ്രമിക്കണം. അതാണ് നമ്മൾ വിദ്യാർത്ഥികളായ നമ്മൾ ആ കാര്യമാണ് തിരിച്ചറിയേണ്ടത്. കേരളത്തിലെ ആഘോഷങ്ങൾ, പല ആഘോഷങ്ങളും കേരളത്തിൽ നടക്കുന്നുണ്ട്. ഓണം, ക്രിസ്മസ്, പെരുന്നാളുകൾ, ഇതിലൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് ആഘോഷങ്ങളിൽ പങ്കുവെച്ചുകൊണ്ട് മനുഷ്യർ സമാധാനവും ഐക്യവും സ്നേഹവും എല്ലാത്തിനും അപ്പുറം മനുഷ്യനാണെന്നുള്ള ബോധ്യവും നമ്മൾ വെച്ചു പുലർത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മൾ ഈ ഒരു പ്രശ്നത്തെ നമ്മൾ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്രയുമാണ് ഈ Rises of Fundamentalism and Communalism എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് പറയാനുള്ളത്. ഓക്കെ.